മോഷ്ടിച്ചോ? ഇല്ല ഇല്ല ഇല്ല. ആ, ഫസ്റ്റ് അറിയാണ്ട് പറയരുത്.
ഇത് മോൻ്റെ ഹോട്ട് വീൽസ് കാണാതായപ്പോൾ മോളോട് ചോദിച്ചാണ് കേട്ടോ, നീ അത് മോഷ്ടിച്ചോ എന്ന്. പിന്നെ ഓൻ തന്നെ അത് തിരഞ്ഞ് കണ്ടെടുത്തിയാണ്. പക്ഷെ അത് കിട്ടിയപ്പോൾ അവളടിച്ച ഡയലോഗായത്, അറിയാതെ പറയരുത് ഇച്ചുക്ക എന്നുള്ളത്. അതെത്ര സത്യമാണല്ലേ. നമ്മൾ ഒരാളിനെ അറിയാതെ തന്നെ ഓരെടുത്തിട്ടുണ്ടാവുമെന്ന് കരുതി നമ്മൾ അവരെ കുറ്റപ്പെടുത്തും. ഈ മോഷ്ടിക്കുക എന്നുള്ള വാക്ക് തന്നെ ഭയങ്കര ഒരു നമ്മുടെ ക്യാരക്ടറിനെ ചോദ്യം ചെയ്യുന്ന ഒരു വാക്കാണ്. ഒരാളിനെ എത്രത്തോളം ഹേർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അത് കേൾക്കണവർക്ക് അതിൻ്റെ വിഷമം എന്താണെന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ മോൾക്കും അതുപോലെ ഭയങ്കര സങ്കടമായി അവനത് ചോദിച്ചപ്പോൾ. അത് എടുത്തിരുന്നോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അവൾക്കത് അത്ര ഹേർട്ട് ചെയ്യാവില്ലായിരുന്നു. പക്ഷെ അത് മോഷ്ടിച്ചോ എന്നുള്ള പ്രയോഗം അവൾക്കത് ഭയങ്കരമായിട്ട് കൊണ്ടു കേട്ടോ. എന്നിട്ട് ഞാൻ മോനോട് പറഞ്ഞു, അങ്ങനെ ഒരാളോടും അങ്ങനെ ചോദിക്കാൻ പാടില്ല, അത് വളരെ മോശമാണ്. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് നമ്മുടെ എന്തെങ്കിലും കാണാതായാൽ നമ്മൾ പെട്ടെന്ന് ആ ടെൻഷനിൽ നമ്മൾ ചോദിച്ചു പോകും, നിങ്ങളത് എടുത്തിരുന്നോന്ന്. ചിലപ്പോൾ അതിന് ആ ബന്ധം തന്നെ മുറിയാൻ തന്നെ അതൊരു കാരണമായി മാറും. ഇങ്ങനെ പല ഇൻസിഡൻസും ഞാൻ ഒരുപാട് പേര് പറയണത് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വാക്കുകൾ അവൻ്റെ വായിൽ നിന്ന് വരുമ്പോൾ തന്നെ അത് എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്. എന്ന് കരുതി നമ്മുടെ വീട്ടിലെ നാളെ ഏതെങ്കിലും കള്ളൻ കയറി വന്നാൽ ഞാൻ പരാതി കൊടുക്കണ്ടെന്നല്ല കേട്ടോ പറയണത്. ഏത് സാഹചര്യത്തിലാണ് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നുള്ളത് നമ്മൾ മക്കളെ പഠിപ്പിക്കേണ്ടതാണ്. നമ്മളത് അറിഞ്ഞിരിക്കേണ്ടത് ഏറ്റവും നിർബന്ധമുള്ള കാര്യമാണ്.